തൃശൂർ കൂർക്കഞ്ചേരിയിൽ ആനയിടഞ്ഞു. കടക്കേച്ചാൽ ഗണേശനാണ് ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ പാപ്പാന് പരിക്ക്. പാലക്കാട് സ്വദേശി സിയാദിനാണ് ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഒരേ ദിവസം രണ്ട് പ്രാവശ്യമാണ് ഗണേശൻ ഇടഞ്ഞത്. മുപ്പതാം തീയതി ഉച്ചയോടെയാണ് ഗണേശൻ ആദ്യം ഇടഞ്ഞത്. ഇടഞ്ഞ ആന പാപ്പാനെ തട്ടി വീഴ്ത്തുകയായിരുന്നു. ആക്രമണത്തിൽ വാരിയെല്ലുകൾക്ക് പരിക്കേറ്റ പാപ്പാനെ മുളങ്കുന്നത്തുകാവ് സർക്കാർ ആശുപത്രിയിലും തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. ഉച്ചയോടെ ഇടഞ്ഞ ഗണേശനെ തളച്ച് ഉടമയുടെ കൂർക്കഞ്ചേരി തങ്കമണിയിലെ വീട്ടിലെത്തിച്ചിരുന്നു. രാത്രി വീണ്ടും ലോറിയിൽ കയറ്റാൻ ശ്രമിക്കുമ്പോൾ ആന പ്രകോപിതനാവുകയും ലോറിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ലോറിയുടെ പിൻഭാഗം തകർത്തിട്ടും കലിതീരാത്ത ആന തങ്കമണിയിൽ നിന്നും കൊക്കാല ജംഗ്ഷൻ വരെ ലോറിയുടെ പിന്നാലെ ഓടി. ഏറെ നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് പാപ്പാന്മാർ ചേർന്ന് ആനയെ തളച്ചത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അപരനായി അറിയപ്പെടുന്ന മോഴ ആനയാണ് ഗണേശൻ. ഏതാനും മാസങ്ങൾക്ക് മുൻപും ഗണേശൻ ഇത്തരത്തിൽ ഇടഞ്ഞ് പരിഭ്രാന്തി പരത്തിയിരുന്നു.